വയനാടിനെയും വിലങ്ങാടിനെയും ചേർത്ത് പിടിച്ച് പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത്. വയനാട്ടിലെ ദുരന്തമുഖത്തേക്ക് ഒരു കൈ സഹായമെത്തിക്കാൻ സാമൂഹിക സാംസ്കാരിക സംഘടനകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമാണ് മുന്നോട്ട് വന്നത്. പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് കൈമാറിയ രണ്ട് ലക്ഷം രൂപ തലശ്ശേരി സബ് കലക്ടർ സന്ദീപ് കുമാർ I A S ഏറ്റുവാങ്ങി. വയനാടിനെ ചേർത്ത് പിടിക്കാൻ ഭക്ഷണ പദാർത്ഥങ്ങളായും കുടിവെള്ളമായും വസ്ത്രങ്ങളായും നിരവധി സാധനങ്ങളാണ് തലശ്ശേരി സബ് കലക്ടർ ഓഫീസിലേക്ക് ഒഴുകിയെത്തുന്നത്. ഓഫീസിലെ ജീവനക്കാരാണ് ഭക്ഷണ പദാർത്ഥങ്ങൾ തരംതിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സഹായവുമായി രംഗത്തുണ്ട്. പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് ശേഖരിച്ച കുടിവെള്ളം ഉൾപ്പെടെയുള്ളവ ഉരുൾപൊട്ടലുണ്ടായ നാദാപുരം വിലങ്ങാട് പ്രദേശത്തിനും നൽകി. ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിലങ്ങാട് മേഖലയിൽ സന്ദർശനം നടത്തുകയും ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നും നീക്കിവെച്ച രണ്ട് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുകയും ചെയ്തു. പ്രസിഡന്റ് എ ശൈലജയിൽ നിന്നും sub collector Sandeep Kumar I A S cheque ഏറ്റുവാങ്ങി. വൈസ് പ്രസിഡന്റ് ടി റംല, ക്ഷേമകാര്യ standing committee chairman K P Sasidharan, B D O T D Thomas എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. Gramika news, Thalassery.